Hello guys, welcome back to YouTube channel. This is me Shameer Shanu and നമ്മളിന്ന് പുതിയ പാട്ടൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. Come on, കുറച്ച് അടുത്തേക്ക്
അയ്യോ, എന്നെ കാണില്ല.
കാണില്ലേ?
ആ,
അപ്പം നമ്മുടെ സപ്പൂസിൻ്റെ കൂടെ നമ്മളിന്ന് പുതിയ സോങ് ആയിട്ട് വന്നിരിക്കുകയാണ്. സപ്പൂസിൻ്റെ ഹസ്ബൻഡ് ഉണ്ട്, ആളിപ്പോൾ ഇങ്ങോട്ട് എൻട്രി ആവും. നമ്മുടെ കൂട്ടുകാരുണ്ട്, അവർ രണ്ടുപേരും ഇപ്പം ഇങ്ങോട്ട് എൻട്രി ആവും. കമോൺ, വാ, വരൂ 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 വരൂ,
കഴിഞ്ഞിട്ട്
എൻട്രി ആവണോ?
വാ, രണ്ടാളും വാ.
ഇക്ക വരി.
നമ്മളൊക്കെ.
യെസ്, അപ്പോൾ നമ്മൾ പുതിയ പാട്ടും വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ് ഗ്യാസ്, അല്ലേ? എന്തൊക്കെയാണ് നമ്മുടെ പാട്ടിനെ കുറിച്ച് പറയാനുള്ളത്?
അതെ
അടിപൊളി പാടി, രണ്ടുപേരും സൂപ്പറായിട്ട് പാടി.
Thank you. പിന്നെ നമ്മുടെ ഒരു ആഗ്രഹം സാധിച്ചു കൊടുത്ത് പാട്ടൊക്കെ റെക്കോർഡ് ചെയ്ത്
ഇൻഷാ അല്ലാ ഉയരങ്ങളിലെത്തട്ടെ.
അതെ അതെ,
വെച്ചിട്ടുണ്ട്.
നല്ലത് പാടാൻ പറ്റി.
അതെ, രണ്ടുപേരും പാടി, രണ്ടാളും ക്യൂട്ട് വോയിസ് ആണ്.
അതെ അതെ,
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പാട്ടൊക്കെ കേൾക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് പറയണ്ട, എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട്.
അതെ, സപ്പോർട്ട് ചെയ്യുക എല്ലാവരും, പാട്ടൊക്കെ കേട്ട് എല്ലാവരും
ആ
ഇത് അപ്ലോഡ് ആവോ?
വെയിറ്റ് ചെയ്യുക.
ആ, ഇതൊന്നും അപ്ലോഡാവും.
എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. പാട്ടൊക്കെ വീഡിയോ ഒക്കെ വരും, എല്ലാവരും
അതെ
മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
കട്ടൊക്കെ സപ്പോർട്ട് ചെയ്യട്ടാ.
അതെ അതെ അതെ.
അടിപൊളി വീഡിയോ ഇനി വരാൻ പോണത് ഇൻഷാ അല്ലാ.
അതെ, നമ്മളെ പോലെ അങ്ങനെ എക്സ്പെക്ടേഷൻ കൊടുക്കണ്ട നമുക്ക്.
നമ്മള് ആ ആ ഓക്കെ ഓക്കെ,
അവർ വന്നിട്ട് പറയാം. ഓക്കെ പറയാനായിട്ടില്ല, എന്തെങ്കിലുമൊക്കെ പറയണം.
കുറച്ച് കട്ടിയില്ലേ?
ഞാൻ ഒന്നും കെട്ടിയില്ല,
അതാ ശരിക്കും നോളി.
കട്ട് ചെയ്യണം കേട്ടോ.
ഇല്ല. ഞാൻ ശരിതാത്തന്നെ പോലെ അതേപോലെ ഇടുള്ളൂ.
ആ, അങ്ങനെ തന്നെ ഇടാ ചെയ്യാം. ഇങ്ങോട്ട് വരിക.
സാലിത്താത്ത വരില്ല, വിളിക്കലില്ല.
ഇല്ല, വന്നിട്ടില്ല. അതിനോട് തെറ്റിപ്പോയതല്ലേ.
ശരിയല്ലേ?
അപ്പോൾ വീഡിയോ കട്ട് ചെയ്യാത്തതുകൊണ്ട് നമുക്ക് പേര് പറയണ്ട. പിന്നെ എന്തൊക്കെയുണ്ട് ബാക്കി വിശേഷങ്ങൾ?
വിശേഷം അങ്ങനെ പോണ്ട്.
മറ്റേ വീഡിയോ ഭയങ്കര റീച്ചായല്ലേ?
ആ ഇന്റർവ്യൂ നല്ല റീച്ചായി കയറിയിട്ടുണ്ട്.
പുതിയ ഇന്റർവ്യൂ.
ഉഷാറാവട്ടെ. ഞാൻ പറയാം, വീടിൻ്റെത് ഒരു വീടാണ് സ്വപ്നം.
അതെ,
ഇപ്പൊ ഷാനുവിൻ്റെ ചാനലിലും ഞാൻ
ഇവിടെ സ്കൂളുണ്ടോ? ഇവിടെ അടുത്ത് സ്കൂളുണ്ടോ?
ആ കോളേജൊക്കെ
പറയാണ്, വീടാവാൻ വേണ്ടിയിട്ട്
സ്വപ്ന യാഥാർത്ഥ്യമാവട്ടെ.
നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക, എപ്പോഴും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.
അത് സെറ്റാവും. നമ്മളിലുള്ള ആരെങ്കിലും വീട് വെച്ച് കൊടുക്കാൻ താല്പര്യമുള്ളവർ സപ്പോസിന് വീട് അല്ലേ?
മുന്നോട്ട് വരിക, സഹായിക്കുക.
ഇതിൽ എൻ്റെ മെൻഷൻ ചെയ്യും കേട്ടോ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ചാനലിൻ്റെ ലിങ്കൊക്കെ.
ഓഫ് കോഴ്സ്. അപ്പോൾ ചാനൽ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യും. അപ്പോൾ സപ്പോസിനൊരു വീട്
ഇൻഷാ അല്ലാ, ആരെങ്കിലും നല്ല മനസ്സോടെ കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ, പക്ഷെ ദുരുദ്ദേശം പാടില്ല, മനസ്സിൽ വേറെ ഒരു ഇത് വെച്ചിട്ട് ഹെൽപ്പ് ചെയ്യുക, അങ്ങനെ നമുക്ക് ഭയങ്കര അതെ, നല്ല രീതിയിൽ സഹായിക്കാൻ വരികയാണെങ്കിൽ ഒരുപാട് സന്തോഷമാവും.
നല്ല ഹലാലായ രീതിയിൽ സഹായം ചെയ്യാൻ താല്പര്യമുള്ളവർ.
നല്ലൊരു കാര്യമല്ലേ അങ്ങനെ സഹായിക്കാൻ പറയണേ.
അതെ,
എന്തായാലും ആഗ്രഹം സഫലമാവട്ടെ.
ആമീൻ.
തീർച്ചയായും.
ഇൻഷാ അല്ലാ.
ഒരു പാട്ട് പാടും രണ്ടുപേരും കൂടെ.
ഇക്കൊരു പാട്ട് പാടിക്കാ, ഇക്കാക്ക് പാടാൻ പറയും.
ആ പ്ലീസ്, ഏതെങ്കിലും വാ, രണ്ടുപേരും കൂടെ ഒരു പാട്ട്.
പാടി ഏതെങ്കിലും പാടാ.
നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പാടിയിട്ടില്ലല്ലോ.
ഏത് പാടാ? ഏതറിയോ?
നിങ്ങളും കൂടി പാടിക്കോളൂ.
കലാലയം. എന്റെ ഫസ്റ്റ് പേര് എന്തേനു?
ഈ കലാലയം തീരം പോലെ.
അല്ല, ആ. പ്രിയമോടൊന്ന് കൂടെ തിരികെ വന്നു നിൽക്കാൻ കൊതിയായിരുന്നു നിന്റെ അക്ഷരമാമരക്കൊമ്പിലിരിക്കുന്ന പക്ഷികൾ കൂട്ടത്തിലായി.
കലാലയം കലാമയം
അലോലമായി വിരാജിതം.
കലാലയം കലാമയം
അലോലമായി വിരാജിതം. പള്ളിക്കൂടം
ഉള്ളിലോക്കെ തുള്ളിച്ചാടും പുള്ളിമാനായി മനം മാറവേ. പള്ളിക്കൂടം ഉള്ളിലോക്കെ തുള്ളിച്ചാടും പുള്ളിമാനായി മനം മാറവേ. പുള്ളിമഴയിൽ മെല്ലെ നനയും തുമ്പികളായി നമ്മൾ തുമ്പികളായി. ആ ജാലകവാതിലിലൂടെ അന്നു കണ്ട കിനാവുകളാകെ, ആ ജാലകവാതിലിലൂടെ അന്നു കണ്ട കിനാവുകളാകെ പുലരുന്നു നിറയുന്നു നിറമായി നിറമലരായി. കലാലയം കലാമയം
അലോലമായി വിരാജിതം. കലാലയം കലാമയം അലോലമായി വിരാജിതം. അത്ര അറിയുള്ളൂ.
സൂപ്പർ ഇതിൽ ഒരു വോയിസ് എഫക്റ്റ് ഒന്നും കൊടുക്കാതെ നോർമൽ വോയിസ് ആയിട്ട് പാടിയതാണ്.
ഉഷാറായി, ഉഷാറായി, ഉഷാറായി. നന്നായി പാടി.
അടിപൊളിയായിട്ടുണ്ട്.
നന്നായി പാടി.
ഇത് കേക്കോ? വണ്ടിന്റെ സൗണ്ട് കേൾക്കും.
അത് കുഴപ്പമില്ല, പക്ഷെ ഇതിൽ ഭയങ്കര സൗണ്ട് ആയിട്ട് ഒരു പാട്ടും കൂടെ പാടി.
ആ. ഇക്ക മലയാള പാട്ട് പാടി, മലയാള പാട്ട് പാടി.
സിനിമ പാട്ട് ഏതെങ്കിലും.
ഏതെങ്കിലും പാടി കൊടുക്കും. ഏതെങ്കിലും പാടി. ഇപ്പൊ പാടിയല്ല, വേറെ ഏതെങ്കിലും പാട്ട്.
ഒക്കെ പാടിയത് അവിടെ കൊടുക്കാനുള്ളതല്ലേ?
നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ട് പാടിക്കോളൂ.
ഓക്കെ.
നമ്മൾ കാണട്ടെ.
മലയാളം പഴയ പാട്ടാ, കുഴപ്പമില്ലല്ലോ.
ആ, കുഴപ്പമില്ല.
ഇഷ്ടമുള്ള പാട്ട്.
കോപ്പിറൈറ്റ് വന്നാൽ മ്യൂട്ട് ചെയ്യും, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു, ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഓമലേ ജീവനിൽ അമൃതഗാനായി വീണ്ടും എന്നിലേതോ ഓർമ്മകളായി കിനാവിൻ മുത്തേ നീ വന്നു. നിന്നിളം ചുണ്ടിൽ പൊഴിയും പൊന്മുളം കുഴലിൽ, നിന്നിളം ചുണ്ടിൽ പൊഴിയും പൊന്മുളം കുഴലിൽ മാഞ്ഞു പോയൊരു പൂത്താലം പോലും കൈവിടർന്നു വാസന്തം പോലെ, അലിയും എൻ ജീവമന്ത്രം പോലെ തൂവാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. അത്രേ ഉള്ളൂ.
സൂപ്പർ.
സൂപ്പർ.
അപ്പോ ഭർത്താവും ഭാര്യയും പാട്ടുകാരും പാട്ടുകാരനുമാണ് ഗ്യാസ്.
പാട്ട് ഉഷാറായി.
അങ്ങനൊന്നുമില്ല കേട്ടോ, പാട്ട് പഠിച്ചിട്ടില്ല.
രണ്ടുപേരും നല്ല പാട്ടുകാരാണ്.
ഈ സന്ദർഭത്തിൽ നമ്മൾ അതുകൂടെ പറയാൻ പഠിച്ചിട്ടുണ്ടോ?
അല്ല, ഇക്ക ചെറുതായിട്ടൊക്കെ ഒന്ന് പഠിച്ചോളൂ പാട്ട് കേട്ടോ. ഇക്കാനെ വീട്ടില് ഓരൊക്കെ ആ ഇത് പഠിച്ചിട്ടുണ്ട്, ഒരു വർഷമോളം പഠിച്ചിട്ടുണ്ട് ഇക്ക.
ആ വോയിസ് കേട്ടാൽ മനസ്സിലാവും ചെറുതായിട്ട്. ആ 1 ഇയറോളം ആള് പാട്ട് പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്, കൊറേ കൊല്ലായി.
അത് കുറേ കൊല്ലമായല്ലേ, അപ്പം അതിൻ്റെ ടച്ചൊക്കെ വിട്ടുപോയാ.
എന്നാലും
എന്നാലും ഉഷാറായി പാടില്ലോ,
അതെ, അടിപൊളിയായിട്ട് പാടി.
സൂപ്പറാണ്.
ഉഷാറായി പാടി.
രണ്ടാളും കൂടെ ഒരു പാട്ടും കൂടെ നമുക്ക് വേണ്ടി, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുന്ന സോങ് കമോൺ പരിപാടി
ആ ഇനി ഏതാ പാട്ട് അറിയില്ല.
ഇത് ഇൻസ്റ്റാലാണോ യൂട്യൂബിലോ പോകുന്നത്?
ഏത് യൂട്യൂബില് വേറെ ഏതാ പാട്ട്?
യൂട്യൂബ്.
ഏതൊക്കെ അറിയണ പാട്ട് ഏതാ? അതില്ലേ ഒരു അള്ളാ അള്ളാ പാട്ടില്ലേ?
അല്ല അല്ല യാതൊരു ജലാല.
അതല്ല, വേറൊരു പാട്ടില്ലല്ലോ.
നീ പാടിക്കോ?
അല്ല, രണ്ടും കൂടെ. ആ, നീ ഒറ്റക്കൊന്ന് പാടിക്കുന്നിട്ട് അപ്പൊ തന്നെ രണ്ടാളും പ്രിപ്പയർ ചെയ്യാം.
അതേതാ പാട്ട്? ആ തൊടുത്ത് സലാമാ ഞാനും ഊരൈത്ത് തമാമാ
ഒന്നുറക്കെ പോവാ. ഇങ്ങോട്ട് വന്നോ, ഫേസ് കാണാൻ പറ്റും. ഓക്കെ, അവിടെ
അല്ലാ റസൂലിനെയും കാഴ്ചേനിക്കെല്ലാത്തിനും സാഗിയാണോരേ എന്തെന്നാബു അവരിൽ ഹാക്കിയായ സുന്ദരമാനിതമാരേ. അല്ലാ റസൂലിനെയും കാഴ്ചേനിക്കെല്ലാത്തിനും സാഗിയാണോരേ എന്തെന്നാബു അവരിൽ ഹാക്കിയായ സുന്ദരമാനിതമാരേ. മുല്ലമലർ മുത്തായച്ചുള്ള ഭംഗി പുന്നാരപ്പൂവോരേന്തെന്ന തങ്കി വല്ലാഹി എൻ്റെ മനസ്സും കാലങ്ങി ഓമനയിൽ മുമ്പുള്ളോർമ്മ പുതുങ്കി പുതുങ്കി കണ്ണീർ ചോരിഞ്ഞു അലഞ്ഞു കാരഞ്ഞിടെ ഞാനേ ഉള്ളം കാലങ്കിടെ തേനേ.
സൂപ്പർ. ഇനി രണ്ടുപേരും കൂടെ ഒന്നുകൂടെ
ഞാനേത് പാട്ടാ പാടുന്നത്?
അല്ല, എൻ്റെ കാല്, ആ എൻ്റെ കാല്
ഒരുമിച്ച്.
ഒരുമിച്ചോ?
അയ്യോ,
ഒരു മിനിറ്റ്, രണ്ട് ഫോണ് വീഴട്ടെ. ഇനി ഒരുമിച്ചുള്ളത് ശരിക്കും ഫുള്ള് അറിയൂല, അതാണ്.
അതെ, എന്നാ ഒറ്റയ്ക്ക് ഏതെങ്കിലും സിനിമ പാട്ട് ഏതെങ്കിലും പാടി ഒറ്റയ്ക്ക് ഒരു
അവർക്ക് മലയാളമേ അറിയുള്ളൂ, മലയാള പാട്ടേ അറിയുള്ളൂ.
നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഗ്യാസ് അതിവിടെ വെക്കണോ?
അപ്പൊ
അപ്പൊ അതില് ഇതില് കോപ്പി ഇത് വരുമോ?
എന്ത്?
സൗണ്ടിന്റെ ഇതിന് വ്യത്യാസം വരുമോ?
ആ
ഇവിടെ ഇന്റർവ്യൂ എടുത്തോണ്ട് ഇന്റർവ്യൂ അല്ല, മറ്റേ ഒരു ഇന്റർവ്യൂ എടുക്കാൻ വന്നതിന് ശേഷേ എപ്പോഴും ഇന്റർവ്യൂവിന്റെ തൊള്ളിയിൽ വരുള്ളൂ.
ആ
വീഡിയോ എടുത്തോണ്ട് നിൽക്കാണ്. ഇതാ ഷാനു അവിടെ വീഡിയോ എടുത്തോണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ എന്റെ ഫോണിൽ വീഡിയോ എടുക്കുന്നുണ്ട്.
അതെ,
ഓക്കെ, ക്ലിയർ ആണോ? ക്ലിയർ ആണല്ലേ?
ഞാൻ പോക്കറ്റ് മൂടിയ പോലെ ഉണ്ടല്ലോ.
അത് വിളിച്ചു ഇപ്പോഴോ
അവിടുന്ന് ഇത്
അത് നല്ല
അവിടുന്ന്
എഫക്റ്റാ.
ബ്യൂട്ടിയാന്ന് തോന്നുന്നല്ലേ?
അത് ഇതാണ് മറ്റേ ഫോണാ, സാംസങ്ങിന്റെ.
ആ ആ
അത് ബ്യൂട്ടി ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ അതെ.
ആ
അല്ലെങ്കിൽ നമ്മൾ ചെയ്യൂലല്ലോ. ഏതാ ഉറപ്പായിട്ടും
നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടണം.
നല്ല പെർഫെക്റ്റ് ക്ലാരിറ്റി ഉള്ളത് നമ്മൾ ചെയ്യും.
അതെ.
ഓക്കെ, ഏതാ പാട്ട്?
ഓക്കെ, ഇൻഷാ അല്ലാ.
പാട്ട് പാട്ട് പാട്ട്
പാട്ടങ്ങൾ പാടി.
കേരനിരകളാടുന്നൊരു ഹരിത ചാരു തീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവണിയുമീറക്കാറ്റിൽ ഇളനാരിൽ നിളയാടും കുളിരിലാവും നാട്, നിറപ്പൊലിയേകാമെന്നരിയ നേരിനാൽ പുതുവിള നേരുന്നൊരിഴിയ നാടിതാ.
കുട്ടനാടൻ പാട്ട്. ക്ലിയറാണ്.
പാടാം കുട്ടനാടിൻ നീണം, കേരനിരകളാടുന്നൊരു ഹരിത ചാരു തീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം. മണ്ണോട് കരിയുഴും മഞ്ഞുതിരും മണമോ, പെണ്ണിന് വിയർപ്പാലെ മധുമണമോ, ഞാറ്റോല പച്ചവള പൊന്നും തളി കൊലുസ്, പെണ്ണിന് ഗുണമാറ്റം കളമൊഴിയായി, ഒറ്റികൾ പരൽ നീളെ കിനാ കാണും മുട്ടിടും അനുരാഗ കരൾ പോലെ, മണ്ണിനും ഇവൾ പോലെ മനം തുടിക്കും. പാടാം കുട്ടനാടിൻ നീണം, കേരനിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം.
Super super super.
super.
അപ്പൊ ആദ്യമായിട്ട് ഭാര്യയും ഭർത്താവും ഒരേ ഫ്രെയിമിൽ, അതും എൻ്റെ ചാനലിലൂടെ.
സൂപ്പർ, ഉഷാറായി പാടി, ഉഷാറായി പാടി.
അതെ, ആ അതെ അതെ, ശരിയാണ്.
അതെ,
ആ ശരിയാ,
അപ്പൊ ഇന്റർവ്യൂസിൽ ആദ്യമായിട്ടാണ് രണ്ടുപേരും കൂടെ ഒരുമിച്ച് എടുക്കുന്ന ഇന്റർവ്യൂ, അതും Shameer Shanu Official ചാനലിലൂടെ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതാണ് ഗ്യാസ്.
ഫസ്റ്റ് ടൈം.
അതെ അതെ.
കണ്ണാടൊന്ന് വെച്ച് സെറ്റപ്പ്
Wait and see.
ഇക്കാന്റെ കണ്ണട നോക്കിക്ക.
ഒന്നുകൂടെ ഗ്ലാമർ ആവട്ടെ. ഓക്കെ, അപ്പൊ നമ്മുടെ കാക്ക വീണ്ടും ലുക്ക് കൂടിയേക്കാണ് ഗ്യാസ്.
Thank you, thank you.
അപ്പൊ പിന്നെ രണ്ടുപേരും കൂടെ ഒന്നും കൂടെ പഠിക്കാം.
വേറെ ഏതാ? എനിക്ക് രണ്ടാളും കൂടെ ഒരുമിച്ചുള്ള പാട്ട് ശരിക്കും അറിയൂല, അതാണ് പ്രശ്നം.
കൂടെ
ഇക്കാക്ക് മലയാള പാട്ട് ഇങ്ങനെ ഫുള്ള് അറിയണോണ്ടേ.
ഇത് പവർ ഗ്ലാസ് അല്ലല്ലോ,
എത്ര നാൾ
ആ
പവറാ പവറാ
കിട്ടി പാടി?
പവറാണോ?
പവർ.
എടാ, എത്ര നാൾ കിട്ടി പാടി?
എത്ര നാള്?
എത്ര നാൾ കാത്തിരുന്നു?
ആ. എത്ര നാൾ കാത്തിരുന്നു
രണ്ടെണ്ണം.
ഇരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ, മണവാട്ടി പെണ്ണാണു നീ, എൻ്റെ മണവാട്ടി പെണ്ണാണു നീ, എൻ്റെ വേഴാമ്പൽ.
ഒന്നു കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ, എൻ്റെ മണവാട്ടി പെണ്ണാണു നീ, എൻ്റെ മണവാട്ടി പെണ്ണാണു നീ.
എന്താ?
ഒന്നുമില്ല, തെറ്റിപ്പോയി, വരി തെറ്റിപ്പോയി.
അല്ല, പാടിക്കോ.
എത്ര നാളു
പാടിക്കോ പാടിക്കോ.
കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ, മണവാട്ടി പെണ്ണാണു നീ, എൻ്റെ മണവാട്ടി പെണ്ണാണു നീ, എൻ്റെ വേഴാമ്പൽ കിളിയാണു നീ, എൻ്റെ പൊന്നാരപ്പൂവാണു നീ.
കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ, എൻ്റെ മണവാട്ടി പെണ്ണാണു നീ, എൻ്റെ മണവാട്ടി പെണ്ണാണു നീ, എൻ്റെ വേഴാമ്പൽ കിളിയാണു നീ, എൻ്റെ വേണു നീ. എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ.
എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ.
അപ്പൊ വീണ്ടും നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി അടിപൊളി പാട്ട് പാടിയിരിക്കുകയാണ് സപ്പൂസ് ആൻഡ് ഫാസിൽ ബ്രോ, അല്ലേ?
വീണ്ടും പാടി, ഉഷാറായി പാടി
അതെ.
യെസ്, അതെ.
അതെ അതെ, രണ്ടുപേരും ഉഷാറായി പാടിയിരുന്നു.
അഭിപ്രായം പറയൂ പാട്ടിനെ കുറിച്ച്.
പറഞ്ഞു കഴിഞ്ഞല്ലോ, പറഞ്ഞു കഴിഞ്ഞല്ലോ.
തള്ളുവാണല്ലോ കേൾക്കാൻ രസമുണ്ട്.
അല്ല, സൂപ്പറാ.
ഉഷാറായി പാടിക്കുന്നു, ഉഷാറായി പാടിക്കുന്നു.
അല്ല, കാര്യമായിട്ട് സൂപ്പറാ.
കാര്യമായിട്ട് നല്ല ക്യൂട്ട് വോയിസാണ് രണ്ടാളും
തള്ളാണെങ്കിൽ
Thank you.
പാടിയിട്ടുണ്ട്.
ഇവിടെ ഇരുന്ന് ചിരിക്കൂല നമ്മൾ, അല്ലേ?
ഇൻഷാല്ല നമുക്ക് ഞാനിനി പാട്ട് പഠിക്കണം
അതെ അതെ.
ജോയിൻ ചെയ്യാൻ പോകുന്നുണ്ടോ?
നിങ്ങൾ ഉയർച്ചയിലെത്തട്ടെ.
മലപ്പുറത്ത് കർണാട്ടിക് സംഗീതം മലയാളമൊക്കെ പാടായിട്ട് അത് പഠിച്ചാലും
ആ,
അപ്പോ പാട്ട് പാടാൻ താല്പര്യമുണ്ട്.
ഒന്നുകൂടെ ഇതാവുമല്ലോ.
അപ്പോൾ ഞാൻ അടുത്ത ആൽബത്തിലെ കാര്യങ്ങളൊക്കെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാം, അല്ലേ?
ഇൻഷാല്ല. അതെ അതെ, ഓ ഇൻഷാല്ല.
പോവില്ലേ? സമ്മതിക്കൂലേ?
അതേപോലെ ഓന് സിനിമയിലൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മളിവിടെ അഗ്രിമെന്റ് ഒക്കെ സൈൻ ചെയ്തേക്കാണ്.
ഉണ്ട് സിനിമയുണ്ട്.
ഓന്റെ സിനിമ ഇറങ്ങും.
അതിവിടെ പറയണ്ട.
കർത്താവ് ക്രിയാകർമ്മം.
അതാ
അതവൻ കട്ട് ചെയ്യല്ലോ, വീഡിയോ അല്ലേ എടുക്കുന്നുള്ളൂ.
അല്ല, വീഡിയോ അതിങ്ങനെ കാണിച്ചു കട്ട് ചെയ്യൂല.
അത് ഓൾറെഡി
ഇതിലൊരു കട്ടിങ് ഒന്നുമില്ല, ഇതിങ്ങനെ
ആ
അത് സിനിമ സിനിമയിലുണ്ട്.
പോകും.
അത് ഇറങ്ങി ഇപ്പൊക്കെ റിലീസായി.
ഇതെങ്ങനെ ഏതാ യൂട്യൂബിലോട്ട് പോകാനാ?
ആ റീൽസ് ചെയ്യും
ആ, ഇത് നേരെ യൂട്യൂബിലോട്ട് പോകും.
റിലീസായി ഓന്റെ സിനിമ. നിങ്ങൾ കണ്ടത്?
യൂട്യൂബില്. ആ
പാവം, ഞാൻ ചെറിയ സിനിമക്കാരൻ മാത്രം, അത്രേ ഉള്ളൂ.
ഏത് പടം?
ഞമ്മക്കൊക്കെ ഒരു ചാൻസ് നോക്ക്.
ഏതാ ഇതിന്റെ പേരെന്താ? സിനിമയുടെ പേരെന്താ?
അതന്നെ കർത്താവ്.
അത് പുതിയ ന്യൂ ഫേസ് ചെയ്യുന്ന കർത്താവ് ക്രിയകർമ്മം.
ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടാളും വിളിക്കോ.
ഇൻഷാല്ലാ. അപ്പൊ പുതിയ പടത്തിലേക്ക് ഇവർ രണ്ടുപേരും കൂടെ നമുക്ക് വിളിക്കാം.
ഇൻഷാല്ല. ഇൻഷാല്ല.
പടത്തിന്റെ ഗതി മാറും കേട്ടോ.
അപ്പോ വേറെ, അപ്പൊ രണ്ടുപേരും കൂടെ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ?
താല്പര്യമൊക്കെ ഉണ്ട്.
അപ്പൊ ആർക്കെങ്കിലും താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും ഭാര്യയും ഭർത്താവായിട്ട് തന്നെ അവർ അഭിനയിക്കും, അല്ലേ?
നല്ല നല്ലൊരിത് നല്ല വേഷം അങ്ങനെയൊക്കെ ആയിട്ട് താല്പര്യമുണ്ട്. ഈ ടെലിഫിലിം അങ്ങനെയൊക്കെ കിട്ടുകയാണെങ്കിലൊക്കെ.
ആ, അപ്പൊ അങ്ങനത്തെ ഒക്കെ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആരെങ്കിലും കണ്ട് താല്പര്യം ഉണ്ടെങ്കിൽ Sappus dream world ചാനലല്ലേ?
അതെ. Sappus dream world ചാനലിന്റെ പേര്. ആ ഇത് ഫാസിൽ.
ഞാൻ തന്നെ വെറുതെ എടുത്തേ,
ആ, യൂസിങ് അല്ല അല്ലേ?
ഫാസിൽ.
ജസ്റ്റ് എന്റർടൈൻമെന്റ് പോലെ എടുത്തേ.
ഓക്കെ, അപ്പോൾ നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യണം അല്ലേ?
അതെ, വൈൻഡപ്പ് ചെയ്യാം.
ഇത്രയും പോരെ?
മതി മതി.
Okay guys, bye.
അയ്യോ, എന്നെ തള്ളിയിടുന്നു.
എല്ലാവരും ബൈ പറഞ്ഞിട്ട് പോവാം. Bye bye Bye.
bye.